നിന്ന് താൽക്കാലിക റിലീഫ് ലഭിച്ചതിന് പിന്നാലെ ആ, പിന്നാലെ പുറത്തു വന്നില്ലെങ്കിൽ കൂടി വോട്ട് രേഖപ്പെടുത്താനായി എത്തി. അതിനുശേഷമാണ് എം എൽ എ ഓഫീസിലടക്കം കയറിയതിനു ശേഷം കൊച്ചി ഭാഗത്തേക്ക് നീങ്ങുന്നത്. ഉറപ്പായും കൊച്ചിയിലേക്ക് ആ, പോകുന്നു. അതിനുശേഷം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. അത് കാണിക്കാനാണ് ഞാൻ കേട്ടോ ഇങ്ങനെ ബാക്കിലോട്ട് പോകുന്നത്. ഏ എൻ്റെ ചാനലിൽ അത് കാണിക്കണ്ടേ? കണ്ടോ എൻ്റെ സീരിയൽ സെറ്റ്. എൻ്റെ ഫ്രണ്ട്സ്, ക്രിസ്മസ് ആയപ്പം സെറ്റായിട്ട് ഇനിയും സെറ്റ് മേടിക്കാൻ എൻ്റെ മോന് പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ക്രിസ്മസ് ഇങ്ങനെ സെറ്റ് ഇടുന്നത്. നിങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു അസുഖം വന്നപ്പോൾ ചിരിച്ചുകൊണ്ട് അതിനെ ഒരു തമാശ രൂപയെ പറഞ്ഞ ഒരു വീഡിയോ ആണ്. എന്തായാലും നിങ്ങളത് കേട്ടു നോക്കുക കേട്ടോ. നമുക്ക് അത്ഭുതം തോന്നും. അത് തന്നെയാണ്
കൂടെ ഇപ്പോൾ ഉള്ളത് തൊടുപുഴ D Y S P P K സാബുവാണ്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തി, അത് വലിയ വൈറലായി.
കഴിഞ്ഞ മാസം ഇവിടുന്ന് പോയിട്ട് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ പെട്ടെന്ന് രണ്ട് സ്ഥലത്തും വേദന വന്നു. ആദ്യം മുറിവെണ്ണ എടുത്ത് പുരട്ടി, അതുകൊണ്ട് കുറവില്ല. വീണ്ടും ഞാൻ ഇഞ്ചി കടിച്ച് നിന്ന് ഇഞ്ചി നീര് നിന്നു, അതുകൊണ്ട് കുറവില്ല. വേർക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി സംഗതി പണി പാളിയിട്ടുണ്ട്. വൈഫിനെ ചെന്ന് തട്ടി. അപ്പൊ അവരെ നല്ല അവരെ നിദ്രയെ ഭംഗപ്പെടുത്തരുത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ വൈഫിനോട് പറഞ്ഞ് നെഞ്ചുവേദന എടുക്കണം, ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ അവള് വേഗം ചാടിയിട്ട് ഞാൻ പറ്റേ, ഞാൻ പറഞ്ഞു വേണ്ട, നീയൊക്കെ വന്ന് വരുമ്പോൾ ഒരുങ്ങി വരുമ്പോൾ എന്റെ ജീവൻ പോവും, ഞാൻ വേഗം പോവാന്ന് പറഞ്ഞ് കാറെടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അപ്പൊ അവള് പറഞ്ഞു ഞാൻ പറഞ്ഞേ, ഞാൻ പറഞ്ഞു നീയൊക്കെ പിന്നെ വന്നേ, ഞാൻ പോവാ, ജീവൻ വേണ്ടതുകൊണ്ട് ഞാൻ വേഗം പോവാ. ഹോസ്പിറ്റലിൽ ചെന്ന് പാർക്കിങ്ങിൽ കാറിട്ട് കഴിഞ്ഞപ്പോൾ ഈ സത്യത്തിൽ നല്ല നെഞ്ചുവേനെ, ഒരു മുന്നൂറ് മീറ്റർ വീണ്ടും അങ്ങോട്ട് നടക്കണം. അപ്പം ഞാൻ ഓർത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, ഞാൻ കുനിഞ്ഞും തളർന്നൊക്കെ ചെല്ലാൻ പറ്റില്ല. അപ്പം ഞാൻ നല്ല നെളിഞ്ഞ് നെഞ്ചുവേനോട് കൂടി തന്നെ നെളിഞ്ഞ് തന്നെ നേരെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, സാറേ ആരെ അമ്മയാണോ? ഞാൻ പറഞ്ഞു അമ്മയല്ല, ശക്തമായ നെഞ്ചുവേന, ഞാനിപ്പോൾ പടമാവും, എന്നെ വേഗം ഒന്ന് പരിശോധന കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പം തന്നെ ഞാൻ സ്ട്രക്ചറിലേക്ക് ഞാൻ തന്നെ ചാടി കിടക്കുമായിരുന്നു. പെട്ടെന്ന് അവർ കൊണ്ടുപോയി പരിശോധിച്ച് അപ്പോൾ രണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു.
കാരണം ആ സാറിൻ്റെ ഒരു ധൈര്യം ധൈര്യം ഉള്ളതുകൊണ്ടാണ് നെഞ്ചും പിരിച്ച് അവിടെ ആശുപത്രിയിൽ പോകാൻ പറ്റിയത്. ധൈര്യമില്ലാത്തവരാണെങ്കിലോ സാറ് പറഞ്ഞതുപോലെ തന്നെ കിട്ടി.
നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഇതിനൊപ്പം മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് പറയട്ടെ. എന്തെന്ന് വെച്ചാൽ ഈ പോലീസ് ആ സാറ് പറയുന്നത് പോലെ തന്നെ കേട്ടോ, എൻ്റെ കസിൻ്റെ കൂട്ടുകാരൻ്റെ ഒരു കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾ പറയും എന്തോ ഇതിൽ ശരിക്കായിരിക്കുന്നെന്ന്. കഴിഞ്ഞ ദിവസം ഇതുപോലെ എൻ്റെ ചേട്ടാ കൂട്ടുകാരൻ കൂട്ടുകാരനോടല്ലോ രാവിലെ ഉറക്കെഴുന്നേറ്റ് വീട്ടിൽ നോക്കിയപ്പോൾ ഭാര്യയെ കാണാനില്ല. രാത്രി കൂടെ കിടന്ന് ഉറങ്ങിപ്പോയ ഭാര്യ എവിടെ പോയെന്ന് പറഞ്ഞിട്ട് ആ അണ്ണനോടല്ലോ ഭയങ്കര അങ്കലാപ്പായിരുന്നു. അണ്ണനിങ്ങനെ വിളിക്കുമോ പേര് പറഞ്ഞുകൊണ്ട്, എടിയെ എടിയേന്ന് വിളിച്ചിരിക്കുന്നു, പേരും വിളിക്കുന്നു, മക്കളെ മക്കളെ മോനെ മോനെന്ന് പിള്ളേരെയും വിളിക്കുന്നു. ഇപ്പം പിള്ളേരെയും കാണാനില്ല, ഭാര്യയും കാണാനില്ല, വീട്ടിലാരുമില്ല. വീട്ടിൽ മുൻവാതിൽ തുറന്നു കിടക്കുന്നു. ഇങ്ങേർക്ക് രാവിലെ ഭയങ്കര വിഷമം. വിഷമമായിട്ട് എന്ത് ചെയ്തു, തൊട്ടടുത്തുള്ള അയൽപക്കക്കാരോട് പോയി ചോദിച്ച്, എടാ എൻ്റെ ഭാര്യയെ കണ്ടായിരുന്നു, എൻ്റെ മക്കളെ കണ്ടായിരുന്നു, ഞാൻ രാത്രിയിൽ ഉറങ്ങിക്കിടന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഭാര്യ, പക്ഷെ രാവിലെ കാണാനില്ലെന്ന്. അന്നേരം ഈ പുള്ളിയുടെ സങ്കടവും വെപ്രാളവും കണ്ടപ്പം അങ്ങേരും ഒന്നും മിണ്ടിയില്ല, അയൽപക്കക്കാരല്ലേ. അപ്പം അണ്ണ എന്ത് ചെയ്തു ഇന്നലെ, അത് ഞാൻ ഉറങ്ങിപ്പോയി ഇച്ചിരി വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഈ പറഞ്ഞ പുള്ളിക്കാരൻ്റെ ഭാര്യ നല്ല സുന്ദരിയായിട്ടാ. അപ്പം അയാളുടെ മനസ്സിലെന്തെങ്കിലും ഓടിയോന്നും അറിയില്ല. പുള്ളിക്കാരി നല്ല സുന്ദരി, നല്ല അടിപൊളിയുള്ളൊരു ചേച്ചി, എനിക്കറിയാവുന്ന ആളാണ്. ആ അന്നേരം ഈ ഇയാളുടെ മുഖത്തുള്ള വെപ്രാളം കണ്ടിട്ടുണ്ടല്ലോ ആ അയൽക്കാരൻ പറഞ്ഞ്, നിങ്ങളെന്ത് മനുഷ്യനാ, എന്തോരം നിങ്ങൾ കുടിച്ചിട്ട് കിടക്കുന്നത്, ഇങ്ങനെയൊന്നും കുടിക്കാൻ പാടില്ല. അപ്പം ഈ പുള്ളി ഭയങ്കര കുടിയാണ് കേട്ടോ, ചിലർ കൂട്ടുകാരെ. അന്നേരം ഉണ്ടല്ലോ, അന്നേരം ഇനി ഇങ്ങനെയിട്ട് ടെൻഷൻ അടിപ്പിക്കണമെന്ന് പറഞ്ഞു. എന്ത് സംഭവം എന്ന് പറയട്ടെ, ഈ രാത്രിയിൽ പുള്ളിക്കാരത്തിക്ക് നെഞ്ചുവേദന വന്നു. ഈ തൊട്ട് പുറയും കിടക്കുന്ന മനുഷ്യനെ കുലുക്കി കുലുക്കി വിളിച്ചു കൂവി വിളിക്കുന്നുണ്ട്, അയ്യോ അയ്യോ എനിക്ക് നെഞ്ചുവേദന എടുക്കണേ നെഞ്ചുവേദന എടുക്കണേന്നുണ്ട്. ഈ ചേച്ചിയുടെ അലർച്ച കാരണം തൊട്ടപ്പുറമുള്ള വീട്ടിലുള്ള ആൾക്കാരെല്ലാം ഓടി എത്തി. അപ്പോൾ ഈ സൗണ്ട് കേട്ടപ്പോൾ എന്ത് ചെയ്തു, ഒരാളിൽ നിന്ന് മറ്റൊരാളെ എറിഞ്ഞു. ആ നാട്ടിലെ ആ ഏരിയയിൽ മൊത്തം ആൾക്കാർ അവർ വീട്ടിൻ്റെ അടുത്തെത്തി. അത് അപ്പോൾ ഈ ചേച്ചിയുടെ നിലവിളി കാരണം എന്ത് ചെയ്തു, ഇവരെ ഉറങ്ങിക്കിടന്ന് മോനും ഏറ്റു. അങ്ങനെ ഈ നാട്ടുകാരെല്ലാം കൂടെ ചേർന്നു ഈ പുള്ളിക്കാരത്തി എന്ത് ചെയ്തു, ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പം നെയ്യാറ്റിൻകരയിലാണ് പോയതും. അവിടെ ചെന്നപ്പം അവർക്കൊരു പേടി, നൈറ്റല്ലേ, മുതൽ പാതിരാത്രിയായി, ഇനി അറ്റാക്കാണോ എന്നൊരു സംശയം. അങ്ങനെ അവർ പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യ്, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ. അങ്ങനെ എന്ത് ചെയ്തു, ചേച്ചീനെ മെഡിക്കൽ കോളേജിൽ പറഞ്ഞു വിട്ടു. നാട്ടുകാരെല്ലാം കൂടെ മെഡിക്കൽ കോളേജിൽ ചേച്ചിയെ കൊണ്ടുപോയി. ഇതൊന്നും അറിയാതെ ഉറക്കത്തിൽ എഴുന്നേറ്റ് വന്നിരിക്കുക ഈ പുള്ളിക്കാരൻ. സത്യം പറഞ്ഞ നാട്ടിലാ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു തേപ്പ് കൊടുക്കേണ്ടതായിരുന്നു. ഈ സ്വന്തം വിമർന്നു ഒന്ന് വയ്യാതായിട്ട് അറിയാൻ പറ്റാത്ത വിധം ആ മനുഷ്യൻ കുടിച്ച് മത്തനായിട്ട് കിടന്നുറങ്ങിയെന്ന് പറയുമ്പോൾ അവന് നല്ല തേപ്പ് തന്നെ കൊടുക്കണം. എനിക്ക് ഈ കഥ കേട്ടപ്പോണ്ടല്ലോ വല്ലാത്തൊരു വിഷമം തോന്നിപ്പോയി. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ ആരെങ്കിലും അറിയുമോ? മനുഷ്യന് മരണം വരും, എല്ലാവർക്കും വരും. എങ്കിലും തൊട്ടടുത്ത് ഭാര്യ വേദന കൊണ്ട് പൊളഞ്ഞ് മരിച്ചു പോയി, അത് ഭർത്താവ് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എത്ര വേദനാജനകമായ ഒരവസ്ഥയാണ്. നല്ല കൂലിക്കും ഇടിച്ചൊക്കെ വിളിച്ചു വന്ന ആൾക്കാരും വിളിച്ചു, ചേട്ടാ എഴുന്നേറ്റ് വാ, നിങ്ങളുടെ ഭാര്യയ്ക്ക് സുഖമില്ല, ആശുപത്രി കൊണ്ടുപോകണം. എവിടെ കേൾക്കാൻ, പുള്ളി ഭയങ്കര ഉറക്കമാണ്. ഒന്നോ രണ്ടോ ദിവസത്തെ കുടിയൊന്നുമല്ല, സ്ഥിരം ഇത് തന്നെ, പണിക്ക് പോകും, കുടിക്കും, ഇങ്ങനെ കിടക്കും. അന്ന് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഉണ്ടല്ലോ ഞാനത് ഇങ്ങനെ ഓർത്തെടുത്തു. ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുത്തു. കാരണം ഈ ഒരാൾക്ക് സി പി ആർ എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ചും ഈ വീഡിയോയിൽ മറ്റൊരു വീഡിയോയിൽ ഞാൻ കണ്ടു. അപ്പോൾ അത് രണ്ടും കൂടെ നിങ്ങൾക്ക് ഒരു ബോധവൽക്കരണത്തിനായിട്ട് ഇടണമെന്ന് വിചാരിച്ച് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വച്ച് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ കസിനോട് ഇങ്ങനെ പറയുന്നത്, ഇനി ഈ സാറിനുള്ള ആത്മധൈര്യം പോലെ തന്നെ ഇന്ന് ഇന്നാളുടെ ഭാര്യയ്ക്കും സംഭവിച്ചു. ഇതിപ്പോൾ സ്വന്തമായിട്ട് ആശുപത്രിയിലോട്ട് പോയി. മറ്റേത് നിലവിളിച്ച് നാട്ടുകാർ ചേർന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പിന്നെ മെഡിക്കൽ കോളേജിൽ പോയപ്പം കുഴപ്പമില്ല, ഗ്യാസ് കയറിയതാന്ന് പറഞ്ഞു. അതിനുള്ള മരുന്ന് കൊടുത്ത് പുള്ളീനെ അവർക്കൊപ്പം തന്നെ തിരിച്ചും വിട്ടു. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം, നമുക്ക് വരണ ഒരവസ്ഥയിൽ മദ്യപാനം നിങ്ങൾ കുടിക്കുന്നവരാണെങ്കിൽ നിർത്തിക്കളയും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയങ്ങ് ഇത് കഴിക്കാതെ കിടക്കാൻ പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരല്പം മനുഷ്യൻ്റെ ബോധം പോകാത്ത രീതിയിൽ കഴിച്ചിട്ട് കിടക്കും. ജീവിതത്തിൽ നമ്മൾ നഷ്ടപ്പെടുന്ന നിമിഷങ്ങൾ, പക്ഷെ ആ പുള്ളി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യുമായിരുന്നു എന്ന് ഓർക്കുക. എന്നാൽ ഗൈസ്, കുടിയൊക്കെ നിർത്തി കുടുംബത്തിൻ്റെ സന്തോഷവും സംരക്ഷണവും ഉറപ്പുവരുത്തി നല്ലൊരു കുടുംബനാഥനായി തീരാൻ നിങ്ങളും ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ബോധവൽക്കരണം എന്ന് വിചാരിച്ച് നിങ്ങൾ കാണുക, ആ വീഡിയോ കണ്ടു നോക്കുക. Thank you so much. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് പെട്ടെന്ന് കണ്ടുമുട്ടാം. Thank you so much.